ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ആൽബം, അതായത് നമ്മുടെ രേണുസുധിയുടെ മന്ദാരച്ചേല എന്ന് പറയുന്ന ഒരു ആൽബം കാരണം ഇപ്പോൾ ഭയങ്കര ഹിറ്റായി നിൽക്കുകയാണ് രേണുസുധി. ഒയ്യോ, ഒന്നും പറയാനില്ല, കേരളത്തിൽ തന്നെ വളരെ അധികം ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു താരമാണ്. എന്തായാലും താരത്തിന്റെ ഒരുപാട് വിശേഷങ്ങൾ ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ആരും സ്കിപ്പ് ചെയ്യുന്നില്ല. ഭയങ്കരമായിട്ടുള്ള ചില കുൽസിതങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
താഴമ്പു മണമുള്ള തണുപ്പുള്ള രാത്രിയിൽ തനിച്ചിരുത്തി ഉറക്കല്ലേ സുപ്രഭാതം. നീ ദാസപ്പനല്ലടാ, സുധിയേട്ടനാ. സുധിയേട്ടാ, ഇതിപ്പോ എല്ലാം എന്തിനേ? ഇല്ല, മുനിസിപ്പാലിറ്റി വെള്ളം എടുക്കാൻ വേണ്ടി പൈപ്പ് കൊണ്ടുവന്ന് റോഡ് സൈഡിൽ ഇടുമല്ലേ എന്ന് പറയുന്നതാണെങ്കിൽ എന്തടേ സുതന്തടയ്ക്ക് നടക്ക് നിൽക്കുന്നത്.
ഇതെന്നാട്ടോ മയിലാട്ടോ പാത്രികെ പുലിയാട്ടോ പാത്രികെ ഇതെന്നാട്ടോ?
ഇത് മാർഗം കളി. ആ, ഒരു മാർഗം ഇല്ലാണ്ടാവുമ്പോ ഒരു കളി കളിക്കൂലേ, മാർഗം കളി.
എന്താണ്, എങ്ങോട്ടാണ് രണ്ടുപേരും?
ഞങ്ങൾ അടുത്ത ലൊക്കേഷനിലേക്ക് പോവാം.
ആണോ?
അമ്പലത്തിലെ സീനാണെന്നാണ് ഡയറക്ടർ പറഞ്ഞത്.
ലൊക്കേഷനിൽ നിന്ന് ലൊക്കേഷനിലേക്കാണല്ലേ?
ലൊക്കേഷനിലേക്ക് പോവാം.
രേണുവിനെ ഇപ്പൊ കണ്ട കല്യാണം കഴിഞ്ഞെന്നോ രണ്ട് പിള്ളേരുടെ അമ്മയാണെന്നോ ഒന്നും പറയില്ല.
സന്തൂർ മമ്മിയല്ലേ? സന്തൂർ മമ്മി. എന്നാലും പല്ലിന്ന് വിളിക്കുന്ന തെണ്ടിയുണ്ട് ഇതിന്റെ ഇടയ്ക്ക് കമന്റ് ഇടുന്ന തെണ്ടി പട്ടി പല്ലി.
കുടുംബം ഇതില് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ദാസന്റെ കുടുംബ ലൈഫ് പോകും, ഉറപ്പാണ്, മാറ്റമൊന്നുമില്ല. ദാസന്റെ കുടുംബം തകരും. കാര്യം ദാസന്റെ കുടുംബം തകരാൻ കാരണം ഒന്നും പറയാനില്ല. കാരണം ഇതൊരു പ്രൊമോഷൻ മാതിരി ആയിപ്പോയി, വേറെ ഒന്നുമില്ല. ദാസന്റെ കാര്യത്തിൽ തീരുമാനമായി, അവരുടെ കുടുംബ ജീവിത ലൈഫെല്ലാം പോകും. വേറെ വേറെ ഒന്നും അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട, കറക്റ്റായിട്ട് പോയിരിക്കും. ചേട്ടാ, ഞാൻ നിങ്ങളുടെ സ്ഥിരമായിട്ട് നിങ്ങളെ ബ്ലോഗിങ്, നിങ്ങളിടുന്ന എല്ലാ വീഡിയോസും ഞാൻ കാണുന്ന ആളാണ്. ഇത് എനിക്ക് പറയാനുള്ളത് എന്ന് വെച്ചാല് ഇതൊരുമാതിരി സെക്സ് പടമാണ്. കാരണം അത്രത്തോളം വളരെ വൃത്തികെട്ട രീതിയിലാണ്. കാരണം ഈ സ്ത്രീ ആദ്യം ഭർത്താവ് മരിച്ചു പോയി, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു ആൾക്കാർ സിമ്പതിയും പിടിച്ചു പറ്റിയിട്ട് ഇപ്പൊ കാണിക്കുന്ന തറ വേഗത്തിൽ ആ ദാസന്റെ ലൈഫ് പോയെന്നുള്ള കാര്യം 100% ഉറപ്പാണ്.
ഹലോ നമസ്കാരം, രേണുസുധിയാണ്. അപ്പം ഞാൻ എന്താണ് ഇങ്ങനെ സംസാരിക്കുന്നത് വെച്ചാൽ അലൈനർ ഇപ്പൊ ഇട്ടതേ ഉള്ളൂ. സോ അതുകൊണ്ടാണ് ട്രീറ്റ്മെന്റ് ലോകമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഇപ്പൊ ഞാൻ അലൈനർ ഇട്ടിട്ടുണ്ട്. ഞാൻ വന്നത് വേറൊന്നും പറയാനല്ല, ഞങ്ങളുടെ മന്ദാര ചേർന്ന് പറയുന്ന ആൽബം അടിപൊളിയായിട്ട് കിസ്മത്ത് വിഷൻ യൂട്യൂബ് ചാനലിൽ കൂടെ അടിപൊളിയായിട്ട് ഓടുന്നുണ്ട്. നമ്മുടെ ലച്ചുവാണ്, ആദ്യ ലച്ചുവാണ് ഡയറക്ടർ. ഞാനും ദാസേട്ടൻ കോഴിക്കോടുമാണ് പ്രധാന കഥാപാത്രം അവതരിപ്പിക്കുന്നത്. നല്ലൊരു നാടൻ പാട്ടാണ്. അപ്പൊ അതിനെപ്പറ്റി കുറെ അഭ്യൂഹങ്ങളും കുറെ റിയാക്ഷൻ വീഡിയോസും ഒക്കെ ഞാൻ കണ്ട് മടുത്തിട്ട് ഞാൻ സ്റ്റോറി വരെ ഇട്ടിട്ടുണ്ട്. ഈ പടമാണോ ബ്ലൂ ഫിലിമാണോ ഇതൊക്കെ പറയുന്നതൊക്കെ ഞങ്ങൾക്ക് ഓരോ പ്രൊമോഷനാണ്. നിങ്ങൾ സാധാരണ ആൾക്കാർ, നിങ്ങൾ ആൽബം പ്രേമികളായിട്ടുള്ളവര്, നമ്മുടെ പ്രേക്ഷകർ, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. സാധാരണക്കാരുടെ ഒരു ആൽബമാണത്. നിങ്ങളൊന്ന് കണ്ടു നോക്കുക ആൽബം എന്ത് ഭംഗിയുള്ള ആൽബമാണെന്നറിയാം. നല്ലൊരു അടിപൊളി ആൽബമാണ്. ഇപ്പൊ മനോജ, മിസ്റ്റർ മനോജൻ, മിസ്സസ് മനോജാണ് പ്രൊഡ്യൂസേഴ്സ്. ഇനിയും ഞങ്ങൾ അടിപൊളി ആൽബമായിട്ട് മുന്നോട്ട് പോകും. അപ്പൊ ലച്ചു അടിപൊളി ഡയറക്ടറാണ്. സോ അടിപൊളിയായിരുന്നു. സ്വത്തുമാണ് പാടിക്കുന്നത്. കിസ്മത്ത് വിഷനിലൂടെയാണ് നമ്മൾ ദൃശ്യവിരുന്ന് ഒരുക്കിയിരിക്കുന്നത്. അപ്പം എല്ലാവരും മന്ദാരച്ചേൽ കാണുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. So thank you so much. വിജയങ്ങൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രേക്ഷകരുടെ ഓരോരുത്തരുടെയും അഭിപ്രായം ഞങ്ങൾക്ക് വിലയേറിയതാണ്. സോ ഈ വിജയത്തിന് ഞങ്ങൾ നിങ്ങളോട് നന്ദി പറയുന്നു. Thank you so much.
ഇത് എന്റെ ഒറിജിനൽ ഹെയറാ. കുറച്ച് ദിവസത്തേക്കിന് ബോട്ടോക്സ് ചെയ്തിട്ടൊക്കെ ഹെയർ. അപ്പൊ ആ എക്സ്റ്റൻഷന്റെ കുറച്ചും കൂടെ ബോട്ടോക്സ് ചെയ്ത് അവര് വെച്ച്. ഇതാണോ നല്ലത്? എന്റെ ഒറിജിനൽ കുറച്ച് വെട്ടിയും കൂടെ കാണും. ഇത്ര ഉണ്ടായിരുന്നു ഹെയർ, വെട്ടിയും കൂടെ. ഞാൻ അവിടെ കാറ്റ് കൊള്ളായിരുന്നു, കണ്ടിട്ടെടുക്കാതിരിക്കുമല്ല.
ഞാൻ അകത്തിരിക്കണമെന്നാ വിചാരിച്ചത്.
ഒരു പ്രൊഡ്യൂസർ വിളിക്കുന്നുണ്ട് സിനിമ.
രേണു എപ്പോഴും ഹീൽസ് ആയിരിക്കും അല്ലേ രേണു?
ആ, ഞാൻ വരണോ?